നെന്മാറ അകം കലാസാംസ്കാരിക കൂട്ടായ്മ സ്നേഹാദരവ് സംഘടിപ്പിച്ചു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും ശാസ്ത്രമേളയിലും മികവ് തെളിയിച്ച കുട്ടികളെ ആദരിക്കുന്നതിനായാണ് സ്നേഹാദരവ് സംഘടിപ്പിച്ചത്. നെന്മാറ ജിങ്കിൾ ബെൽസ് സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടി അകം പ്രസിഡന്റ് രാജീവ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
അർഹിക്കുന്നവർക്ക് അംഗീകാരം നൽകുക, അർഹതയ്ക്ക് അംഗീകാരവും അഭിനന്ദനവും ആദരവും നൽകുക. അതിന്റെ ഒരു ആദ്യ ഘട്ടം എന്ന നിലയിലാണ് ഈ ചടങ്ങ് ഇന്നിവിടെ ഈ വിദ്യാലയത്തിൽ തുടങ്ങുന്നത്. ഇതിനെല്ലാം സഹായം ചെയ്ത ടീച്ചർക്ക് ആദ്യം തന്നെ നന്ദി പറയുന്നു. കാരണം ഈ ഒരു പരിപാടി എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണമെന്ന് ആസൂത്രണം ചെയ്യുമ്പോൾ ആദ്യം മനസ്സിൽ വന്ന മുഖമാണ് ടീച്ചറുടെ മുഖമായിരുന്നു, നിങ്ങളുടെ ടീച്ചറുടെ. അപ്പോൾ ആ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ടീച്ചർ സർവ്വതാ സന്തോഷത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു. ടീച്ചറെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഞങ്ങൾ ഈ കമ്മിറ്റി എന്ന് രൂപീകരിച്ചത്. നെന്മാറയിലെ ഒരു പക്ഷത്തും പെടാത്ത അല്ലെങ്കിൽ നിസ്വാർത്ഥരായ കുറെ സാമൂഹ്യ പ്രവർത്തകരുടെ ഒരു കൂടാരം, അതാണ് അകം. അപ്പൊ അകത്തിന്റെ ആദ്യത്തെ ചടങ്ങാണിന്ന്.
പ്രിൻസിപ്പൽ രാധ അധ്യക്ഷയായി. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ജിങ്കിൾ ബെൽസ് സ്കൂളിലെ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. അകം സെക്രട്ടറി മുജീബ് റഹ്മാൻ, സജീഷ് കുറിയാലൂർ, അജീഷ് പ്രകാശൻ മുല്ലയ്ക്കൽ, വത്സല വാസുദേവൻ, മനു എന്നിവർ പ്രസംഗിച്ചു. സംഗീത സ്വാഗതവും സി കെ മുരളീധരൻ നന്ദിയും പറഞ്ഞു. കുട്ടികൾക്ക് മിഠായി വിതരണവും നടന്നു. UTV news, Palakkad.